Hema committee report പുറത്തു വന്നതിന് ശേഷം ഒരുപാട് പേർ വിമർശനം ഉന്നയിച്ചത് നടി മഞ്ജു വാര്യർക്കെതിരെയാണ്. അതായത് ഡബ്ല്യു സി സിയുടെ അംഗങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രശസ്ത ഒരു നടി, ഈ ഒരു ഡബ്ല്യു സി സിന്റെ അംഗമായ ഒരു നടി, ആ നടി തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സ്ത്രീകൾക്കെതിരെ ചൂഷണം നടക്കുന്നതായി താൻ ഇതുവരെ കണ്ടിട്ടില്ല, കേട്ടിട്ട് പോലുമില്ല എന്ന തരത്തിൽ പറഞ്ഞു എന്നും അത് അവസരം ലഭിക്കാൻ വേണ്ടിയാണെന്നും ഇതിനെതിരെയൊക്കെ പ്രതികരിച്ചാൽ തീർച്ചയായും അവസരം നഷ്ടപ്പെടുമെന്ന് ആ നടിക്ക് അറിയാന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ മൊഴി നൽകിയത് എന്ന് പറഞ്ഞിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ ആ നടിക്ക് കൈനിറയെ സിനിമകളും ലഭിച്ചു. ഇന്നിതാ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ manju warrier എത്തിയപ്പോൾ ഒരുപാട് മാധ്യമപ്രവർത്തകർ മഞ്ജുവിനോട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചുള്ള അഭിപ്രായം ചോദിച്ചിരുന്നു. അതായത് എന്താണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്ന ഈ റിപ്പോർട്ടിനെ കുറിച്ച് താങ്കൾക്ക് പറയാനുള്ളത് എന്നായിരുന്നു ചോദ്യം. എന്നാൽ manju warrier ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ അല്ലെങ്കിൽ ഇതിനോട് ഒരു അക്ഷരം പോലും പ്രതികരിക്കാതെയാണ് നടന്നുപോയത്. ഇനി വാതുറന്നെന്നാലും മിണ്ടിയാൽ സിനിമകൾ അവസരം ലഭിക്കാതെ വരുമോ എന്ന് പേടിച്ചാണോ മഞ്ജു ഇതുപോലെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി കമന്റുകൾ വരുന്നു. അതേസമയം മൗനമായിരിക്കുന്ന നടിയുടെ കൂട്ടത്തിൽ പാർവതി തിരുവോത്തിന്റെ പേരും പറഞ്ഞു കേൾക്കുന്നു. മഞ്ജുവാണോ പാർവതിയാണോ ഡബ്ല്യു സി സിയിൽ നിന്നും പുറത്തേക്കെത്തിയ നടി എന്നും ചിലർ ചോദിക്കുന്നുണ്ട്. കാരണം ഈ രണ്ട് നടിമാർക്കും ഇപ്പോൾ കൈനിറയെ സിനിമകളുമുണ്ട്. മുൻപ് നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഡബ്ല്യു സി സി എന്ന് പറഞ്ഞ സംഘടന രൂപീകരിക്കപ്പെട്ടത്. അതിൽ മുൻനിരയിൽ തന്നെ നിൽക്കുന്ന വ്യക്തികളായിരുന്നു പാർവതി തിരുവോത്തും മഞ്ജു വാര്യറും. ഈ രണ്ടുപേരുമാണ് ഇപ്പോൾ മൗനം പാലിക്കുന്നത് എന്നുള്ള വിമർശനവും ഉയരുകയാണ്.